നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. സഫ ജ്വല്ലറി.
കാളികാവ് വടക്കേക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കലാമേളയ്ക്ക് തുടക്കം. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കലാമേളയിൽ മുന്നൂറോളം കുട്ടികളാണ് മത്സരിക്കുന്നത്. അഞ്ച് വേദികളിലായിട്ടാണ് സ്കൂൾ കലോത്സവം നടക്കുന്നത്.
സുവർഗത്തിൽ എന്ന സുവർണത്തിൽ ഉലമാക്കൾ ഉമറാക്കൾ സുഫുഫായുണ്ടേ. ചൊരിത്തുള്ള കഥകളിൽ കവിളുത്ത നടത്തുള്ള നാടത്തിൽ പോന്നിട്ടുള്ള നിലയിൽ നിന്ന് മുഹബത്തിൻ പെരുമയിൽ കൗലും ചിന്തുന്നേ. ചിന്തിടും രാഗമൊത്ത് ചിങ്കാരം പൂവിലൊത്ത് അതിവന്ത സുവനത്തിലാകുമൊത്ത്.
മുന്നൂറോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ കലാമത്സരങ്ങളും ഏറെ ആകർഷണീയവും മികച്ച നിലവാരം പുലർത്തുന്നതുമായിരുന്നു. ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന ക്രൂരതയും കുഞ്ഞുങ്ങളുടെ ദൈന്യതയും എല്ലാം ചിത്രീകരിച്ച് നടത്തിയ മൈം ഏറെ ശ്രദ്ധേയമായി. ഒപ്പനയും നാടൻപാട്ടുമെല്ലാം ഒന്നിനൊന്ന് മികവ് പുലർത്തി. സ്കൂളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുന്നതിനു വേണ്ടി ജെ ആർ സി കുട്ടികളുടെ വിരുന്നാലയം സ്പെഷ്യൽ സ്റ്റാൾ ശ്രദ്ധേയമായി. സ്കൂൾ അധ്യാപകരും S P C, N S S, J R C, scout and guides വിദ്യാർത്ഥികളും മത്സരങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. News bureau, Kalikavu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.